ഹലോ, Aksharalakshmikaയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വ്ളോഗാണ് കേട്ടോ. അതായത് നമ്മൾ 3 ദിവസമായിട്ട് നമ്മുടെ ഗംഭീര പൂരാഘോഷമാണ്. അപ്പോൾ നമ്മുടെ പന്നിശ്ശേരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ അടിപൊളി പൂരാഘോഷമാണ്. അപ്പോൾ ഇപ്രാവശ്യം 3 ദിവസമായിട്ടാണ് പൂരം. അപ്പോൾ പൂരത്തിൻ്റെ തലേ ദിവസം കളികൾ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പൂരം ദിവസം ഏപ്രിൽ 2-ാം തീയതി, ഏപ്രിൽ 3-ാം തീയതിയാണ് പിന്നെ തെയ്യം കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് നല്ല വിപുലമായിട്ട് ആഘോഷിക്കാം, ഇഷ്ടംപോലെ നിന്ന് കാണാനൊക്കെ ഉള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം ദാ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വർണ്ണാഭമായ വഴികളാണ്. അപ്പോൾ നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വീരനാട്യം ഉണ്ട്. അപ്പോൾ ആ കളി കാണാനായിട്ട് പോവാണ്. ഇതുവരെ ആ കളി കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളൊന്നൊന്ന് കണ്ടിട്ട് എൻജോയ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ പിള്ളേരും എല്ലാവരുമായിട്ട് പോവാണ്. പിന്നെ ഇതാ അങ്ങനെ നടന്ന് അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. പുതിയൊരു ലുക്കാണ് കേട്ടോ ഞങ്ങളുടെ അമ്പലത്തിന്. അപ്പോൾ മുന്നേ നമ്മൾ അമ്പലത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നരസിംഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ. അപ്പോൾ അപൂർവം ചില നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ഒന്നാണ് കേട്ടോ ഇത്, ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. അപ്പോൾ ഇതാണ് നമ്മുടെ പൂരപ്പറമ്പ്. അപ്പോൾ അത് തലേ ദിവസത്തെ അലങ്കാരങ്ങൾ മാത്രമാണ്. അപ്പോൾ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇതാ വീരനാട്യം തുടങ്ങിയിട്ടുണ്ട്. നല്ല ഉഷാറുള്ള ഒരു ടീമായിരുന്നു. ഇപ്പോൾ ഒരുവിധം പൂരത്തിനൊക്കെ ഇതാ ഈ വീരനാട്യം കളി എന്ന് പറയുന്നത് മസ്റ്റാണല്ലേ. അപ്പോൾ ഇതും നല്ല രസത്തിൽ എൻജോയ് ചെയ്തു. അവർ മെല്ലെ തുടങ്ങിയിട്ട് പിന്നെ നല്ല നല്ല ഉഷാറുള്ള സ്റ്റെപ്പുകളൊക്കെ ആയിട്ട് അടിപൊളി പാട്ടുകളും ദേവിയുടെയും അതുപോലെ തന്നെ മണിയുടെ കുറേ പാട്ടുകൾ ഒക്കെ ഒത്തിണക്കിയിട്ടുള്ള ഒരു വീരനാട്യ പ്രോഗ്രാമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല രസത്തിൽ അങ്ങനെ എൻജോയ് ചെയ്തിരിക്കുകയാണ് കേട്ടോ കുഞ്ഞി. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോന്നു. ഇത് പിറ്റേ ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇതാണ് പൂരത്തിൻ്റെ ദിവസം. പതിവ് പോലെ നായാടിക്കളി എത്തിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇതാ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെല്ലാവരും കൂടി ഒത്തുചേർന്ന് കൂടുന്നൊരു ആഘോഷമാണ് അല്ലേ. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് ഇതാ വിരുന്നുകാരൊക്കെ എത്തിയിട്ടുണ്ട്. വിരുന്നുകാരല്ല കേട്ടോ, നമ്മുടെ സ്വന്തക്കാർ തന്നെയാണ്. അമ്മായിമാരും വല്യമ്മമാരും അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്ന ശേഷം നമ്മളിതാ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച് ഒരു ചെറിയ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന പതിവുണ്ട്. അത് കഴിഞ്ഞിതാ ഐസ്ക്രീം. അതൊന്നൊന്നല്ല കേട്ടോ, 2-3 പ്രാവശ്യമൊക്കെ ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ എൻജോയ് ചെയ്തിട്ട് ഇനി നമ്മൾ പൂരപ്പറമ്പേക്ക് പോകാനുള്ള ഒരു സെറ്റപ്പിലാണ്. ഒരു വൈകുന്നേരം ആയപ്പോഴേക്കും ഇതാ പൂരം ഓരോ കമ്മിറ്റിക്കാരുടെ ഇതാ എഴുന്നള്ളിപ്പ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഞങ്ങളിതാ റോട്ടിൽ കയറിയിട്ട് പൂരം കാണാനിരിക്കുകയാണ്. ആരെ കാണാനാണെന്നറിയോ? നല്ല ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ചിറക്കൽ കാളിദാസൻ. അതിനിതാ ഒരു കമ്മിറ്റിക്കാരെ എഴുന്നള്ളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ ആനനൊന്ന് കാണാനുള്ള ആകാംക്ഷയോട് കൂടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് ആനച്ചന്തം എന്ന് പറഞ്ഞാൽ എത്ര കണ്ടാലും മതി വരില്ലല്ലോ. പിന്നെ ചിറക്കൽ കാളിദാസനാകുമ്പോൾ ഒന്നും കൂടി ഇഷ്ടം കൂടും. അങ്ങനെ നല്ല വമ്പൻ വരവേൽപ്പൊക്കെ ആയിരുന്നു കേട്ടോ കാളിദാസനെ ഇവിടെ കൊടുത്തത്. അതുപോലെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതും ഇതാ നാദസ്വരത്തിൻ്റെ കൂടിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ട് ഇരുന്നു. പിന്നെ വലിയ കോലാഹലങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള പൂരമായതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഓരോന്നും അങ്ങനെ എൻജോയ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരം ആനയുടെ കൂടെ പോയിട്ടുണ്ട്. പിന്നെ ഇതാ സെൻറ്ററിൽ 3 ആനകളായിട്ടുള്ള എഴുന്നള്ളിപ്പുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിൽ പിന്നെ പുറപ്പെടാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് വെടിക്കെട്ട് നമ്മളിതാ വീട്ടിൽ നിന്നിട്ടാണ് കേട്ടോ കണ്ടത്. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങി നിന്നപ്പോൾ തന്നെ വെടിക്കെട്ട് എന്നത്ര വലിയ കാര്യമായിട്ട് പറയാനൊന്നുമില്ലെങ്കിലും ചെറിയൊരു ഫാൻസി വെടിക്കെട്ട്, അതും ഈ പൂരത്തിൻ്റെ ഒരു ആകർഷണം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ പിന്നെ പെട്ടെന്ന് റെഡിയായിട്ട് ഇതാ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഓരോ ആനകളിതാ അമ്പലത്തിൽ വലം വെച്ചിട്ട് പാടത്തേക്ക് ഇറങ്ങാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ഊഴം കാത്തു നിന്നിട്ട് ഇത് അമ്പല പരിസരത്തേക്ക് എത്തുകയും തേവരെന്നെ വണങ്ങിയിട്ട് നമ്മുടെ പാടത്തേക്കൊക്കെ ഇറങ്ങി അണിനിരക്കുകയാണ് കേട്ടോ പതിവ്. അപ്പോൾ പാടത്തിൻ്റെ അപ്പുറത്തു നിന്നുള്ള സമുദായക്കാരും ഇതാ ആനകളെ ഇങ്ങനെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അമ്പലം നവീകരിച്ചതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട് ആനകൾക്ക് വരാനും അതുപോലെ തന്നെ ഇറങ്ങാനൊക്കെ ആയിട്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഭഗവാനെ വണങ്ങാനായിട്ട് വരികയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഏറ്റവും വലിയൊരു ആനപ്രേമി അതുപോലെ പൂരപ്രേമിയുടെ കൂടെയാണ് എൻ്റെ അച്ഛൻ. കഴിഞ്ഞ വർഷം പൂരം കാണാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ ഒരു ചെറിയ സങ്കടം അതാ ഇപ്രാവശ്യം നന്നായി തീർത്തിട്ടുണ്ട്. അപ്പോൾ പൂരമൊക്കെ ഗംഭീരമായിട്ട് എല്ലാ കാര്യപരിപാടികളൊക്കെ അച്ഛനും ആസ്വദിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഒരു പൂരത്തിൻ്റെ ഓർമ്മകൾ. കുറേ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പൂരം എന്ന് പറയുന്നത്. കുറച്ച് ആൾക്കാരൊക്കെയാണ് പണ്ടുണ്ടായിരുന്നത്. അത് നമ്മുടെ ഉച്ച സമയത്തൊക്കെ വരുന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഇക്കൊല്ലം ഈ 3 പ്രാവശ്യമായിട്ട് നടത്തിയുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഓരോ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽഡായിട്ട് കാണാനും അതുപോലെ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ പൂരം ആഘോഷിക്കാനും പറ്റിയെന്നാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ചെറിയൊരു ക്ഷേത്രമായിരുന്നാൽ കൂടി പല സമുദായക്കാരുടെ വക 9 ആനകൾ അണിനിരക്കുന്ന ഒരു ഗംഭീര പൂരം തന്നെയാണ് കേട്ടോ പന്നിശ്ശേരി തേവരുടെ പൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി തേവരുടെ ആനയ്ക്ക് ഇതാ ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം തിടമ്പുമായിട്ട് പന്നിശ്ശേരി തേവരുടെ ആന ബാക്കിയുള്ള ആനകളുടെ നടുവിലേക്ക് ഇറങ്ങി വരുന്ന ഒരു രംഗമാണ് കേട്ടോ അത്. നല്ല ഒരു എന്താ പറയുക, കുളിർമ നൽകുന്ന ഒരു രംഗം കൂടിയാണ് ഇത്. സ്ഥിരമായിട്ട് ഈ പൂരം ആസ്വദിക്കുന്നവർക്കൊക്കെ ഇത് അത്യപൂർവമായിട്ടുള്ളൊരു നിമിഷം കൂടിയാണ്. അപ്പോൾ നമ്മളിതാ അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് അങ്ങനെ നടുവിലേക്ക് തേവരുടെ ആനയും കൊണ്ടുവന്നു. പിന്നെ തലപ്പൊക്കത്തിനുള്ള തിടമ്പ് അല്ലെങ്കിൽ ഒരു മാല കൊടുക്കുന്നത് ഇപ്രാവശ്യം കാളിദാസൻ തന്നെയാണ് കിട്ടിയത്. ഇതാ കുഞ്ഞുങ്ങൾ അവിടെ നിന്നിട്ട് ഭയങ്കര സംഭാഷണത്തിലാണ്. അവർ ആനകളെ എണ്ണുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയായിരിക്കും അവർക്ക് കുറേ കാലം കഴിഞ്ഞിട്ടുള്ള അവരുടെ പൂരത്തിൻ്റെ ഓർമ്മകളൊക്കെ തരുന്നത്. പിന്നെ നമ്മളിതാ പൂരപ്പറമ്പിലൂടെ നടക്കാനിറങ്ങി. കുറച്ച് കടകളൊക്കെ തന്നെയുള്ളൂ, പക്ഷേ ആ ചെറിയ കടകളിൽ നിന്നുള്ള ആവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടി അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടിട്ട് പൂരത്തിൻ്റെ അന്നത്തെ ദിവസം ദാ ഗംഭീരാക്കിയിട്ടുണ്ട്. ഇനി ഒരു ദിവസം കൂടിയുണ്ട് പൂരത്തിൻ്റെ ആഘോഷങ്ങൾ. ഇനി നാളെയാണ് തെയ്യം അരങ്ങേറുന്നത്. പല സമുദായക്കാർ ഇതുപോലെ തെയ്യത്തിൻ്റെ പ്രദർശനം ഉണ്ടായിരിക്കും. അതും കൂടി ഗംഭീരമായി കഴിഞ്ഞാൽ ഇത്തവണത്തെ പൂരം മനോഹരമായിട്ടുള്ളൊരു ഓർമ്മയായിട്ട് മാറും കേട്ടോ. ഇനി മൂന്നാം ദിവസത്തെ വിശേഷങ്ങളായാലോ അതിലേറെ ഗംഭീരമായിരുന്നു കേട്ടോ. ഓരോ വിഭാഗക്കാരുടെയും തെയ്യം, തിറ, അതുപോലെ തന്നെ ബാൻഡ് സെറ്റ് അല്ലെങ്കിൽ പഞ്ചവാദ്യം, അങ്ങനെ ഓരോരോ മേളങ്ങളൊക്കെ ആയിട്ട് അന്നത്തെ ദിവസം നല്ല എന്താ പറയുക എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു, നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളും ദീപാരാധന സമയം നേരത്തെ എത്തിയപ്പോൾ അമ്പലപ്പറമ്പിലെത്തി ഒരു 6:45 7 മണിയായപ്പോൾ അങ്ങനെ ഇതൊക്കെ കണ്ട് അങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ആൾക്കാർ അവരുടെ രീതിയിൽ ഓരോ കാര്യങ്ങൾ ഗ്രൂപ്പായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓരോ സെറ്റുകാർ വരുമ്പോൾ അതിന് കൂടെ താളമടിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ ഒരേ സെയിം ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ. ഇടയ്ക്ക് ഇതുപോലെ തന്നെ ഫാൻസി വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എല്ലാം കൊണ്ടും ഈ വർഷത്തെ പൂരം നല്ല ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ ഈ പന്നിശ്ശേരി ഭാഗത്തുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഹാർട്ട് കമൻറ്റ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ നമ്മുടെ അമ്പലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. പിന്നെ അമ്പലത്തിനെ കുറിച്ചിട്ട് നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ കാണാത്തവരെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ എഴുതി അറിയിക്കുക. ഇതുപോലെ സൂപ്പറായിട്ട് പൂരം എൻജോയ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതിൻ്റെ ഇടയിൽ ഒരു ഹാർട്ടൊക്കെ കമൻറ്റ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലേറെ ഗംഭീരമായിട്ട് അടുത്ത വർഷത്തെ പൂരം ഉണ്ടാകുന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ ഈ വർഷത്തെ പൂരത്തിൻ്റെ വിശേഷങ്ങൾ ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. അവസാനത്തെ ശിവേലിയോട് കൂടിയിട്ട് അമ്പലത്തിലെ പരിപാടികൾ അവസാനിച്ചു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank.